ഇത് Mass Motors Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ സർവീസ് കൂടി ഉപയോഗിക്കാം. അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വരും കേട്ടോ. ഇത്തവണ കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴും പുതിയ ടയർ കിടക്കണേ. ഹബിനായാലും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ തവണ കൂടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അടുത്തത് മിക്കവാറും മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ പുതിയ ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്ററാണ് കിടക്കുന്നത്. കുഴപ്പം കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. കാരണം കറക്റ്റായിട്ട് നമ്മൾ സർവീസ് ചെയ്ത് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ഡാമേജോ കാര്യങ്ങളോ പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ആ ബെൽറ്റ് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് ഒക്കെ ആയാലും കറക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. തേയ്മാന കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വർക്കിംഗ് ഒക്കെ സ്മൂത്താണ്. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ ഗ്യാസ്കറ്റ് ചെറിയൊരു ലീക്ക് കാണിക്കുന്നുണ്ട്. ഹെഡ് കവർ ഗ്യാസ്കറ്റാണ്, അതൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം വെച്ചാൽ ഓൾറെഡി ഓയിൽ ലീക്കായിട്ട് താഴേക്കൊക്കെ ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ചിലപ്പോൾ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിട്ടേക്കാം. പിന്നെ ചോക്കിൻ്റെ കേബിളായാലും ആക്സിലേറ്ററിൻ്റെ കേബിളായാലും ഒക്കെ വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ബുഷുകളൊക്കെ ഗ്രീസ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബ്രേക്ക് ലൈനറായാലും അത്യാവശ്യം നല്ല ലൈനർ കിടക്കണേ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അത് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഫ്രണ്ടിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ടയർ കിടക്കണേ. അപ്പോൾ അതിൻ്റെ സാപ്പർ മോഡൽ കമ്പനി ഡിസൈൻ വന്ന മോഡലാണ്, നല്ല ടയർ കിടക്കണം കേട്ടോ. ബാറ്ററിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് ബാറ്ററി ഇതുമേ ഇരിക്കണ ബാറ്ററി കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ടെസ്റ്റ് കാണി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ്, റെഡ് ലൈറ്റാണ് തെളിഞ്ഞാണ്, കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചാണ്. പക്ഷേ നമുക്ക് നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. ബാറ്ററിയുടെ പ്രത്യേകത വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് ചിലപ്പോൾ കംപ്ലൈൻറ്റിലേക്ക് വരാം. അതായത് സെൽഫ് എടുക്കാത്തൊരു പ്രോബ്ലം പെട്ടെന്ന് ചിലപ്പോൾ കാണിക്കാം. അതല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടിയേക്കും കേട്ടോ. അപ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കണേ, ചിലപ്പോൾ അത് പെട്ടെന്നാവാം. പിന്നെ അതല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഉപയോഗിക്കാനൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഓൾറെഡി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് റീപ്ലേസ് ചെയ്തിട്ട് തന്നെ അത് ഒന്ന് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് അതിനോടനുബന്ധിച്ച് തന്നെ ആ റബ്ബർ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് മെയിനായിട്ടുള്ളൂ കേട്ടോ, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ ബാറ്ററി ഓൾറെഡി ഉണ്ട്, ടെസ്റ്റിൽ ഫെയിൽഡ് കാണിക്കണേ, പക്ഷേ നമുക്കത് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.